മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായി കുറത്തിക്കാട് മാർക്കറ്റിൽ സ്ഥാപിച്ചിട്ടുള്ള എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റിന്റെ പ്രവർത്തന ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായി കുറത്തിക്കാട് മാർക്കറ്റിൽ സ്ഥാപിച്ചിട്ടുള്ള എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റിന്റെയും ഇതിനോടനുബന്ധിച്ചുള്ള മിനി MCF, CCTV എന്നിവയുടെയും ഉദ്ഘാടനം നടന്നു. ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ദേവരാജൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി അജിത്ത്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയശ്രീ ശിവരാമൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman B Radhakrishnan, M K Sudheer, Saleena Vinod, G Vijayakumar, R Jayarajan, Bindu Chandrabhanu, John Varghese, Sreelekha G, Geetha Murali, Geetha Thottathil, Priya Vinod, Reji, KNR Gopakumar, Ramani Unnikrishnan, Sreekala Vinod, ഗ്രാമപഞ്ചായത്ത് secretary, assistant secretary, BEO, IRTC coordinator, ഹരിതകർമ്മ സേനാംഗങ്ങൾ, വ്യാപാരി വ്യവസായികൾ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Mavelikkara.